Welcome to Easy P S C Studies. ഏഴാം ക്ലാസ്സിൻ്റെ ഒൻപതാമത്തെ ചാപ്റ്റർ ഗാന്ധിജിയും സ്വാതന്ത്ര്യസമരവും എന്ന പാഠത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്ന് ഈ വീഡിയോ. അതിൽ കുറച്ച് ഷോർട്ട് ക്വസ്റ്റ്യൻസും പിന്നെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വർഷമാണ് നമ്മളുടെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറണ്ട് അഫയേഴ്സിലും വന്ന ക്വസ്റ്റ്യനാണ്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ നൂറാം വാർഷികം എന്നാണ്? ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വൈക്കം മുതൽ തിരുവനന്തപുരം വരെയുള്ള സവർണ ജാഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിലാണ്. റാണി സേതു ലക്ഷ്മിബായിക്ക് നിവേദനം സമർപ്പിച്ചു. നാലാമത്തെ ക്വസ്റ്റ്യൻ, പൊതു ഇടങ്ങളിലെ അയിത്താചരണത്തിനെതിരെ ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ സമരം ഏതാണ്? അതാണ് വൈക്കം സത്യാഗ്രഹം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നിയമലംഘന പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച അനുയായികളുടെ എണ്ണം എഴുപത്തിയെട്ട്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, സബർമതി മുതൽ ദണ്ഡി കടപ്പുറം വരെ ഗാന്ധിജിയും അനുയായികളും കാൽനടയായി സഞ്ചരിച്ച ആകെ ദൂരം എത്ര? മുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്ററാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് എത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ചിന്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഗാന്ധിജി ഉപ്പ് ശേഖരിച്ചുകൊണ്ട് നിയമലംഘന സമരം നടത്തിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ആറിന്. അപ്പോൾ ഏപ്രിൽ അഞ്ചിന് ദണ്ഡി കടപ്പുറത്തെത്തി പിറ്റേ ദിവസം ഉപ്പ് ശേഖരിച്ച് നിയമലംഘന സമരം നടത്തി. പത്താമത്തെ ക്വസ്റ്റ്യൻ, ദണ്ഡി യാത്രയിൽ ഗാന്ധിജിക്ക് ഒപ്പമുണ്ടായിരുന്ന മലയാളികൾ? C Krishnan Nair, Titus, Sankaran Ezhuthachan, Raghava Poduval. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിയമലംഘന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ആര്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാനെയാണ് അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവർ ആരെല്ലാം? K Madhavan Nair, E Moidu Maulavi.
പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ പ്രധാന കേന്ദ്രങ്ങൾ ഏതെല്ലാം? പയ്യന്നൂർ, കോഴിക്കോട്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കെ കേളപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? മുഹമ്മദ് റഹ്മാനും പി കൃഷ്ണപിള്ളയുമാണ് കോഴിക്കോട് ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? മുഹമ്മദ് അബ്ദുറഹിമാനാണ്. പതിനെട്ട്, നാഗന്മാരുടെ റാണി എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെ? റാണി ഗൈഡിലിയോ. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ പ്രധാനപ്പെട്ടത്? വൈക്കം സത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? T K Madhavan. അടുത്തത്, വൈക്കം സത്യാ സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് സവർണ ജാഥ നടത്തിയത് മന്നത്ത് പത്മനാഭൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില്. അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ വളണ്ടിയർ ആരാണ്? Captain A K Gopalan. അടുത്തത്, ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ക്രൂരമായ മർദ്ദനമേറ്റ നേതാവാര്? പി കൃഷ്ണപിള്ള. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പാലക്കാട് വെച്ച്. അടുത്ത ക്വസ്റ്റ്യൻ, മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷ ആര്? Annie Besant. അടുത്ത ക്വസ്റ്റ്യൻ, അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ വെച്ചാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരു തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ്. ഇനിയുള്ളത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസാണ്. അതായത് തിരുവനന്തപുരം എൽ ഡി സിയിൽ മുപ്പതോളം സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നതെന്നൊന്നും നമ്മൾക്കറിയില്ല, ചോദ്യകർത്താവിന് മാത്രമേ അറിയുള്ളൂ ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന്. അപ്പോൾ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിപ്പോയാൽ അതിൽ നിന്നും വൺ വേർഡ് ആൻസേഴ്സും നമുക്ക് എഴുതാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള ക്ലാസ്സുകൾ എസ് സി ആർ ടിയുടെ ക്ലാസ്സുകളെല്ലാം എനിക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ എഴുതി തയ്യാറാക്കാനാണ് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുന്ന രീതിയാണ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. ഖിലാഫത്ത് പ്രസ്ഥാനം.
തുർക്കി കേന്ദ്രമായി ഭരണം നടത്തിയ ഉസ്മാനിയ സാമ്രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരി ഖലീഫ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവ് കൂടിയായിരുന്നു ഖലീഫ. ഒന്നാം ലോകയുദ്ധത്തിൽ ബ്രിട്ടൻ്റെ എതിർ സഖ്യത്തിലായിരുന്നു തുർക്കി സാമ്രാജ്യം. യുദ്ധത്തിൽ ഖലീഫയ്ക്ക് എതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ചാണ് ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. അതായത് തുർക്കി കേന്ദ്രമായി ഭരണം നടത്തിയ ഉസ്മാനിയ അല്ലെങ്കിൽ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ ഖലീഫ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ലോക മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവാണ് ഖലീഫ. ഒന്നാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടൻ്റെ എതിർ സഖ്യത്തിലായിരുന്നു തുർക്കി. യുദ്ധത്തിൽ ഖലീഫയ്ക്ക് എതിരായ ബ്രിട്ടീഷ് നടപടികളിൽ പ്രതിഷേധിച്ചാണ് ഖിലാഫത്ത് പ്രസ്ഥാനം രൂപം കൊണ്ടത്. അപ്പോൾ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ഇന്ത്യയിലെ നേതാക്കൾ ആരൊക്കെയാണ്? മൗലാന ഷൗക്കത്ത് അലിയും മൗലാന മുഹമ്മദ് അലിയുമായിരുന്നു. ഇവർ അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്നു. ഇത് ഷോർട്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാം. ഇന്ത്യയിലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ ആരെല്ലാം, അല്ലെങ്കിൽ അലി സഹോദരന്മാർ എന്നറിയപ്പെടുന്നത് ആരെല്ലാം? റൗലത്ത് നിയമത്തിനെതിരായി വളർന്നു വന്ന ഹിന്ദു മുസ്ലിം ഐക്യം ദൃഢമാക്കാൻ ഖിലാഫത്ത് പ്രസ്ഥാനം വഴിയൊരുക്കണമെന്ന് ഗാന്ധിജി വിശ്വസിച്ചു. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ പരിപൂർണ പിന്തുണയും സഹകരണവും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അഖില ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പദവി ഗാന്ധിജി ഏറ്റെടുത്തു. അപ്പോൾ അഖിലേന്ത്യാ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് എന്ന് ചോദിക്കാം, അത് ഗാന്ധിജിയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഒക്ടോബർ പതിനേഴിന് ഇന്ത്യയിലുടനീളം ഖിലാഫത്ത് ദിനമായി ആചരിച്ചു. ഇതിൽ നിന്നും വൺ വേർഡ് ചോദിക്കാം. ടെക്സ്റ്റിലില്ലാത്ത പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ്: ഗാന്ധിജിയും ഷൗക്കത്ത് അലിയും കോഴിക്കോടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ പിന്തുണ പ്രഖ്യാപിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ഗാന്ധിജി കോഴിക്കോട്ട് ഷൗക്കത്ത് അലി അലി സഹോദരന്മാരുമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ച വർഷം. അടുത്ത ക്വസ്റ്റ്യൻ, മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റി പ്രസിഡന്റ് ആര്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. മലബാറിലെ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അപ്പോൾ ഇതോടെ ഇന്ന് ഞാൻ അറേഞ്ച് ചെയ്ത ക്ലാസ് തീരുകയാണ്. ഇനിയുള്ള എസ് സി ആർ ടി എല്ലാ സബ്ജക്റ്റും ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലാണ് ക്ലാസ് അറേഞ്ച് ചെയ്യുന്നത്. അതായിരിക്കും ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പ്രയോജനമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.